അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് വർഷം ഉണ്ടായിട്ടുള്ളതാണ് ഈ വണ്ടി. പതിമൂന്ന് വർഷത്തോളം ആയി ഞാൻ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ കൊല്ലം ഇത് കൊടുക്കാൻ പോകണം. ഈ കൊല്ലം നമുക്ക് ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി ഈ വണ്ടി കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് യാത്രകളാവാൻ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ വണ്ടിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മാവൻ രാജൻ നായർ, എൻ്റെ പ്രിയപ്പെട്ടൊരു ഒരു ചെറിയ അച്ഛനുണ്ടായിരുന്നു ശശികുമാർ, അവരൊക്കെ മരണപ്പെട്ടു. അവരൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതാണ് ഈ വണ്ടി. പിന്നെ എൻ്റെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ സ്കൂൾ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടിയ സമയത്ത് അവരൊക്കെ ആയിട്ട് ഇതിൽ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിലും അതിലും കുറെ പ്രാവശ്യം ജോഷി, വിനോദ് അവരൊക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ഈ വണ്ടി. ആന്ധ്ര വരെ പോയിട്ടുണ്ട്. അന്ന് ഞങ്ങള് നാല് ഡ്രൈവർമാരുണ്ടായിരുന്നു. ഞാൻ, ഹാരിസ്, എൽദോ, അനീഷ്, ഞങ്ങൾ മൂന്ന് പേര് മാറി മാറി ഓടിച്ച് ആന്ധ്ര വരെ ഒറ്റ ഇതിൽ പോക്കിന് എത്തിയിട്ടുണ്ട്. അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫാമിലി ആയിട്ട് ടൂറ് പോയിട്ടില്ല ഈ വണ്ടിയിൽ, അത് ഒരു വിഷമമുണ്ട്. ഒരുപാട് അനിയന്മാർക്ക് പെണ്ണ് കാണാനായിട്ട് ഞങ്ങൾ കാണാൻ ഈ വണ്ടിയിൽ പോയിട്ടുണ്ട്. ഫാമിലി ആയിട്ട് ഞങ്ങള് ലോങ് ആയിട്ട് പഴനി, കൊടൈക്കനാല്, ഊട്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടി മേടിച്ചു. ഈ വണ്ടി മേടിക്കാൻ പോയത് ഞാനും സുഹൈലും വിത്തുനും ഹരി ഉണ്ടായിരുന്നു, അവൻ ചെറിയ കുട്ടിയായിരുന്നു. നമ്മള് കൊടുങ്ങല്ലൂരിൽ നിന്ന് വണ്ടി കിട്ടിയത് നമുക്ക്. വണ്ടി എടുത്തു. അവിടെ നിന്ന് നേരെ ഞങ്ങള് എറണാകുളത്തൊന്ന് പോയി ഇറങ്ങി തിരിച്ചു പോന്നു. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നതാണ് ഈ വണ്ടി. ഒരുപാട് യാത്രകള്, ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുണ്ടാവുക ഈ വണ്ടിയിൽ സോജീഷ് ആയിരിക്കും. എൻ്റെ കൂടെ എൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ സോജീഷ്, അമീർ ആണ്. എൻ്റെ ഫാമിലിയേക്കാൾ കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് സോജീഷും അമീറുമാണ്. പിന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ പോലെയാണ്. പിന്നെ കാലങ്ങള് എല്ലാത്തിനെയും നമ്മള് മക്കളായാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മളൊന്നും ഒഴിഞ്ഞ് മാറിപ്പോവല്ല. അപ്പൊ അതേപോലെ കണക്കൂട്ടാം. ഈ കൊണ്ടുപോകുന്ന ആൾക്കാർക്കും അത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. അവര് നല്ലൊരു ആൾക്കാർക്ക് കൊടുക്കണം. കുറെ ആൾക്കാർ ഈ വണ്ടി ചോദിച്ചിട്ടും നമ്മള് നല്ല ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും. കച്ചവടക്കാർ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കില്ലേ വണ്ടി അത്. അത്രയും ഭംഗിയായിട്ട് ഈ വണ്ടി ഞാനത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടാണ്.
വണ്ടി അവർ കൊണ്ടുപോവാണ്.